നമസ്കാരം, ഇത് Filmibeat Malayalam. Ranjith Mammootty team ഒന്നിക്കുന്ന Puthanpanam April 12-ന് തിയേറ്ററുകളിലെത്തും. കാസർഗോഡുകാരനായ ബിസിനസ്സുകാരൻ നിത്യാനന്ദ ഷേണായി ആയിട്ടാണ് Mammootty ചിത്രത്തിൽ വേഷമിടുന്നത്. ഷേണായി കാസർഗോഡ് ഉപ്പള സ്വദേശിയാണ്. കൊച്ചിയിൽ ഒരു ദൗത്യത്തിനായി എത്തുന്ന അദ്ദേഹത്തിന്റെ കഥയാണ് സിനിമയുടെ പ്രമേയം. മീശ പിരിച്ച് മിന്നുന്ന കുപ്പായവും സ്വർണ്ണാഭരണങ്ങളും ധരിച്ച വ്യത്യസ്ത ലുക്കിലാണ് Mammootty ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാസർഗോഡ് ശൈലിയിലാണ് മെഗാസ്റ്റാർ ഈ ചിത്രത്തിൽ സംസാരിക്കുന്നത്. സസ്പെൻസും ആക്ഷനും നിറഞ്ഞ ചിത്രത്തിന്റെ ട്രെയിലർ മികച്ച അഭിപ്രായം നേടിയിരുന്നു. കാസർഗോഡൻ ഭാഷയ്ക്ക് പുറമെ കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം ഇങ്ങനെ എല്ലാ ഭാഷാശൈലികളും സിനിമയിൽ കടന്നുവരുന്നുണ്ട്. പണത്തിന്റെ വിവിധ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രത്തിൽ കള്ളപ്പണത്തിന്റെ പ്രചാര വഴികളും നോട്ട് നിരോധനവുമൊക്കെ വിഷയമാകുന്നു. സിദ്ദിഖ്, ഇനിയ, ഹരീഷ് കണാരൻ, നിർമ്മൽ പാലാഴി, മാമുക്കോയ, സ്വരാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കാശ്മോര, മാരി എന്നീ ചിത്രങ്ങളുടെ ക്യാമറമാനായ ഓം പ്രകാശാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഷാൻ റഹ്മാനാണ് സംഗീതം. Mammootty യുടെ തന്നെ the great father തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ പുത്തൻ പണവും എത്തുന്നത്. ഏതായാലും മെഗാസ്റ്റാറിന്റെ മറ്റൊരു ഹിറ്റായിരിക്കും ഈ ചിത്രമെന്നും പ്രതീക്ഷിക്കാം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.